നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂട് കനത്തതോടെ സ്ഥാനാർത്ഥികൾക്ക് എതിരെയുള്ള ചട്ടലംഘനം നടത്തിയെന്നുള്ള പരാതികൾക്കും ചൂട് ഏറുകയാണ്. അത്തരം പരാതികൾ സ്ഥാനാർത്ഥികൾക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും വിവാദത്തിലാകുന്നത് തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഫ്ലെക്സിൽ ക്ഷേത്രത്തിന്റെ ചിത്രം വെച്ചെന്നാരോപിച്ച് സുനിൽകുമാറിനെതിരെ വീണ്ടും ചട്ടലംഘന ആരോപണം ഉണ്ടായിരിക്കുന്നു. ഒരു ചട്ടലംഘനം മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു ദൈവവിശ്വാസിയല്ലാത്ത ഒരാൾ ക്ഷേത്രത്തിന്റെ ചിത്രം വെച്ചത് എന്തിന് എന്നും ചർച്ചയാകുകയാണ്. കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെതിരെയുള്ള ചട്ടലംഘന പരാതി ഇടത് പ്രവർത്തകർ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടത് കേന്ദ്രങ്ങൾക്ക് തിരിച്ചടിയായി സുനിൽകുമാറിനെതിരെ വീണ്ടും പരാതി ഉയരുന്നത്. കേരളത്തിൽ ആദ്യമായി ചട്ടലംഘന പരാതി ഉണ്ടായതുപോലും തൃശൂർ LDF സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനെതിരെയായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡറായ നടൻ ടോവിനോ തോമസിനെ ചേർത്ത് നിർത്തി തിരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്റർ ഇറക്കിയതായിരുന്നു സുനിൽകുമാറിനെതിരെയുള്ള ആദ്യത്തെ ചട്ടവിരുദ്ധ പരാതി. ഇപ്പോൾ വീണ്ടും സുനിൽകുമാറിനെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്. KPCC working president TN പ്രതാപനാണ് പരാതി നൽകിയിരിക്കുന്നത്. തൃപ്രയാർ തേവരുടെ ചിത്രം സുനിൽകുമാർ ഫ്ലെക്സിൽ ഉൾപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമായി കണ്ട് നടപടി വേണമെന്നാണ് പ്രതാപൻ ആവശ്യപ്പെടുന്നത്. BJP നേതാവ് മുരളീധരൻ ഒരു വിശ്വാസിയാണ്. അതുമാത്രമല്ല, ക്ഷേത്രവും വിഗ്രഹവും ഒക്കെ അവർ നേരത്തെ ഉപയോഗിക്കാറുണ്ട്. ഇത് ഇവിടുത്തെ ഇടത് നേതാക്കൾ വരെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവ്, ഇത്തരത്തിൽ ഒരു രീതിയിലുള്ള വിശ്വാസവും ഇല്ലാത്തൊരു നേതാവ്, പള്ളിയിലോ അമ്പലത്തിലോ ക്ഷേത്രത്തിലോ ഒന്നും കയറാൻ മടിക്കുന്നൊരു നേതാവ് ഇത്തരത്തിലൊരു ആരോപണം നേരിടുമ്പോൾ ഇടത് നേതാക്കൾക്ക് നാണക്കേട് തന്നെയാവുകയാണ് എന്നും പുറത്ത് ചർച്ചയുണ്ട്. നേരത്തെ തന്റെ ചിത്രം പ്രചാരണത്തിനായി ആരും ഉപയോഗിക്കരുതെന്ന് നിയമവിരുദ്ധമാണെന്നുമൊക്കെ സുനിൽകുമാറിനെതിരെ നടൻ ടോവിനോ തോമസും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇത് അതിന് പിന്നാലെയാണ് അടുത്ത കുരുക്ക് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ക്ഷേത്രം ഉൾപ്പെടുത്തിയ ഫോട്ടോ സുനിൽകുമാർ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. തൃശൂർ സബ് കളക്ടർ നേരത്തെ ഈ വിഷയത്തിൽ നോട്ടീസ് നൽകിയിരുന്നു. മതം, ജാതി, ദൈവം എന്നിവയുടെ പേരിൽ വോട്ട് ചോദിക്കുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. കമ്മീഷൻ ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. മാത്രമല്ല, സുനിൽകുമാറിനെതിരെ ഒന്നിൽ കൂടുതൽ പരാതി വന്നതോടെ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് മുന്നണികൾ. ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥി വി മുരളീധരനെതിരെയും സമാനമായ പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിലുണ്ട്. പ്രചാരണ ഫ്ലെക്സിൽ വിഗ്രഹത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയെന്നാണ് മുരളീധരനെതിരെയുള്ള പരാതി. സ്ഥാനാർത്ഥികൾ ചട്ടലംഘനം ആവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് സുനിൽകുമാറിന്റെ കാര്യത്തിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് മാത്രമായി നടപടി സ്വീകരിക്കാതിരിക്കേണ്ട കാര്യമില്ല. തുടരെ തുടരെയുള്ള ചട്ടലംഘനം തിരഞ്ഞെടുപ്പ് മര്യാദ പാലിക്കേണ്ടതില്ലെന്ന മനോഭാവമാണ് ഇടത് സ്ഥാനാർത്ഥിക്ക് നിഴലിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.